നമസ്കാരം, റിയൽ ന്യൂസ്. ഉണ്ണികുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നു. വള്ളിയോത്ത് സ്കൂളിൽ നടന്ന camp executive D C C president K Praveenkumar ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫിനെ എതിർക്കുന്നതോടൊപ്പം ബി ജെ പിയെ പ്രതിരോധിക്കാനും ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്നതോടൊപ്പം ബി ജെ പിയെ പ്രതിരോധിക്കുവാനും ജാഗ്രത പാലിക്കണമെന്ന് ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ പറഞ്ഞു. കോൺഗ്രസ് ഉണ്ണികുളം മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് വള്ളിയോത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ വിജയം ആവർത്തിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാം മറന്ന് രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബൂത്തുകളിൽ തൊണ്ണൂറ്റി രണ്ട് ബൂത്തിലൊഴികെ ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക അവരുമായി മുന്നണി ഉണ്ടാക്കാൻ രഹസ്യമായി ശ്രമിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്കല്ല, രാഹുൽ ഗാന്ധിയും ഖാർഗെയും നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണെന്ന ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്ന പോലെ തന്നെ ബി ജെ പിയെ പ്രതിരോധിക്കുവാനുള്ള പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകണം. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുന്ന അതേ പ്രാധാന്യം ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഉണ്ടാവണം. ഈ ദ്വിമുഖ അജണ്ടയുമായി നമുക്ക് മുന്നോട്ട് പോകാം.
മണ്ഡലം പ്രസിഡന്റ് കെ കെ അബ്ദുൽ നാസർ അധ്യക്ഷനായി. D C C secretary T K Rajendran camp മാർഗരേഖ അവതരിപ്പിച്ചു. K P C C secretary K Balakrishnan Kidavu, D C C secretary P K Ragesh, block president Jaisal Atholi, K P C C member K M Ummer, മണ്ഡലം president T P Azeez, Sreeja Chelathur, D C C secretary A K Abdul Samad, block vice പ്രസിഡന്റുമാരായ എം ടി മധു, ടി എം വരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി കെ പി സിറാജ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ ഇക്കണോമിക്സിൽ രണ്ടാം റാങ്ക് നേടിയ ആർ ബി ആര്യ, ജില്ലാതല അധ്യാപക കഥാരചനയിൽ രണ്ടാം സ്ഥാനം നേടിയ ഷൗക്കത്ത് വള്ളിയോത്ത് എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കോഴിക്കോട് ഡി സി സിക്ക് ആസ്ഥാന മന്ദിരം നിർമ്മാണത്തിന് നേതൃത്വം നൽകി വരുന്ന ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാറിനെ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉപഹാരം നൽകി ആദരിച്ചു. Real news, Balussery.